ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു pineapple പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ആ pineapple നന്നായി ആ കറുപ്പ് ഡോട്ടൊക്കെ ഏകദേശമൊക്കെ പോക്കിയിട്ട് കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൺചട്ടിയിലേക്ക് ഈ pineapple കഷ്ണങ്ങളൊക്കെ ഇട്ടു.
ഇനി അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത് മൂന്നും ചേർത്തു. പാകത്തിന് വേവിക്കാനുള്ളൊരു വെള്ളം ഒഴിച്ചു.
ഇനി അതിലേക്ക് ഒരു 2 ടീസ്പൂണ് നമ്മൾ പൊടിച്ച ശർക്കരയും ചേർത്തു കേട്ടോ. ശർക്കരപ്പൊടിയാണ് എൻ്റെ കയ്യിലുള്ളത്, കഷ്ണമല്ല. അപ്പോൾ അതും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഈ കഷ്ണങ്ങളൊന്നും മുങ്ങി കിടക്കാൻ വിധത്തിലുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവിക്കുക കേട്ടോ. എല്ലാം ഇനി ഒന്ന് ഇളക്കി കൂട്ടി നല്ല മിക്സ് ചെയ്തിട്ട് ഇനി വേവാൻ വയ്ക്കുക. ഒരു 10 മിനിറ്റ്. 2 പച്ചമുളകും ഇട്ടു കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പം വേകാൻ വയ്ക്കുക ഒരു 10 മിനിറ്റ്. ഇനി കുറച്ച് തേങ്ങയും കുറച്ച് ജീരകവും കുറച്ച് കടുകും ഇട്ടിട്ട് ഒന്ന് മിക്സിയിൽ നല്ല പേസ്റ്റ് പോലെ അരയ്ക്കുക കേട്ടോ. എന്നിട്ട് ഈ അരപ്പ് നമ്മുടെ pineapple ചേർക്കുക. അതിനുശേഷം ഒരു ബൗളിൽ കുറച്ച് ഉപ്പിടുക, ആവശ്യത്തിന് നോക്കിയിട്ട് കേട്ടോ. ഈ തേങ്ങയൊക്കെ അരച്ച് വന്നതല്ലേ, അപ്പോൾ ഉപ്പ് കുറച്ചുകൂടി വേണ്ടി വരും. പിന്നെ കുറച്ച് ബൗളിലൊരു കുറച്ച് തൈരെടുത്തിട്ട് കട്ടയില്ലാതെ ഉടച്ച് വയ്ക്കുക. ഇത് നമുക്ക് ഈ പച്ചക്കറികൾ തണിഞ്ഞതിന് ശേഷം ചേർക്കാനുള്ളതാണ് കേട്ടോ. ഇപ്പം നമ്മളെ വെജിറ്റബിൾസൊക്കെ ഒന്ന് തണുത്തു. അപ്പോൾ അതിലേക്ക് ഈ തൈര് ഒഴിച്ചിട്ടോ, നല്ലോണം ഉടച്ചിട്ട് ചേർത്തതാണേ.
ഇപ്പോൾ ഒരു ലൂസായിട്ട് കാണെങ്കിലും നാളേക്കത് ചട്ടിയിലിരുന്ന് കുറുകി കട്ടയാവും കേട്ടോ. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ തിള വരുന്നതിന് മുന്നേ ഓഫാക്കണം കേട്ടോ. ഇനിയൊരു ചട്ടി വെച്ച് നമുക്കതിൽ കടുക് തളിക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, വറ്റൽമുളക്, കടുക്, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് താളിച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന pineapple പച്ചടിയിലേക്ക് ചേർക്കുക. അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ ഈ pineapple പച്ചടിക്ക്. ഇനി നമ്മുടെ മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് ഉപ്പ് താളിക്കും കേട്ടോ. അപ്പം ഞാൻ അടച്ച് വെച്ചത് കടുക് ഇട്ടിട്ട് വെച്ചാൽ മറ്റടുത്തൂടി പൊട്ടിത്തെറിക്കുന്നത് കൊണ്ടാണ് വേഗം അടപ്പിട്ട് മൂടുന്നത്. പിന്നെ അതുണ്ടല്ലേ, കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ട് നല്ലൊരു താളിപ്പിട്ടിട്ട് നമുക്കെന്ത് ചെയ്യാം, ഈ pineapple പച്ചടിയിലേക്ക് ഒഴിക്കാം. അപ്പം സ്വാദിഷ്ടമായ pineapple പച്ചടി തയ്യാർ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.